അസ്സലാമു അലൈക്കും. അങ്ങനെ നമ്മളിത് നമ്മുടെ ഒരു ഡ്രീം ഡെസ്റ്റിനേഷനിൽ എത്തിയിരിക്കുകയാണ്. ജാവയിലെ നേപ്പാൾ എന്നറിയപ്പെടുന്ന നേപ്പാൾ വൻ ജാവ എന്ന് പ്രസിദ്ധമായ Magelang പ്രവിശ്യയിലുള്ള സെൻട്രൽ ജാവയിലെ ഒരു സ്ഥലമാണ് കാണാൻ കഴിയുന്നത്. എല്ലായിടത്തും Nepal van Jawa, Nepal van Jawa എന്ന് കാണാൻ കഴിയുന്നുണ്ടാവും. Nepal van Jawa mantap. Okay, അപ്പോ മന്താപ്പ് എന്ന് പറഞ്ഞാൽ അടിപൊളി കേട്ടോ, എല്ലാവർക്കും അറിയണ്ടാവും. സ്വാഭാവികമായിട്ടും നമ്മൾ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ പ്രയോഗിക്കുന്ന ഒരു വാക്ക് കൂടിയാണ്. അപ്പോൾ നല്ല തണുപ്പുണ്ട്. ഇപ്പൊ സമയം കാണാൻ കഴിയുന്നുണ്ടാവും, പന്ത്രണ്ട് അമ്പത്തി നാലാണ്. പന്ത്രണ്ട് അമ്പത്തിനാല് ഒരു മണിയായിട്ടും നല്ല തണുത്ത കാറ്റ് കിട്ടിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. നേപ്പാൾ എന്ന് പേര് വരാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവും. ഇങ്ങനെ ചെറിയ ചെറിയ സ്ട്രീറ്റുകൾ, കൊച്ചു കൊച്ചു വീടുകൾ, അങ്ങനെ ചെങ്കുത്തായ മല. അപ്പോൾ കുത്തനെയുള്ള മലയിൽ ഒരുപാട് ചെറിയ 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 വീടുകൾ നിർമ്മിച്ചു വെച്ചിട്ടുള്ള പക്ക നമ്മുടെ ഹിമാചൽ പ്രദേശിലും അല്ലെങ്കിൽ നേപ്പാളിലും അതുപോലത്തെ സ്ഥലങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുന്ന ആ ഒരു ഇതുണ്ടല്ലോ. അതുപോലെ ഏറ്റവും വലിയ പ്രത്യേകത വെച്ചാൽ ഒരുപാട് പച്ചക്കറികൾ ഇവിടെ ഉണ്ടാക്കുന്നുണ്ടെന്നുള്ളതാണ്. നോക്കിയേ, കേബേജുകളുണ്ട്, അവരുപയോഗിക്കുന്ന ചില ലീഫുകളുണ്ട്, ഉള്ളിയുടെ കാര്യങ്ങളാണ് കാണുന്നത്, ക്യാരറ്റുകളുണ്ട്, മറ്റു ചില കിഴങ്ങ് വർഗ്ഗങ്ങളുണ്ട്. അങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് ഒരുപാട് എന്ന് പറഞ്ഞാൽ ഞാനിതുവരെ ജാവയിൽ എവിടെയും കാണാത്ത പല കൃഷികളും ഇവിടെ ഉണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു അടിപൊളി പ്ലേസ് ആണ്. അപ്പൊ നമുക്ക് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് കണ്ടു നോക്കാം. Kalau ini berapa? Ini carrot berapa?
Lima ribu satu ikat.
Ah, hanya lima ribu.
Nah, sepuluh ribu gitu.
Sepuluh ribu, oke.
Iya. Ya, mau.
Mau fresh? Ini fresh. Kalau ini bisa ini sendiri makan sendiri, tidak mau apa-apa.
Dimakan?
Mau?
Ya, ya bisa, bisa.
Kalau mau, bayar.
Ya, ya.
Tidak apa-apa kalau mau bayar.
Iya, ya. Sama.
Mau? Saya sekarang full. Oke, insya Allah pulang. Oke, makasih. അപ്പോ ലിമാ റിബു എന്ന് പറഞ്ഞാല് അയ്യായിരം എന്ന് പറഞ്ഞാല് വെറും ഒരു ഇരുപത്തഞ്ച് രൂപയാണ്. നമ്മൾ തമിഴ്നാട്ടിൽ ഊട്ടിയിലെ ഭാഗങ്ങളിൽ പോയാൽ നമുക്ക് കിട്ടാറുണ്ട് ഇരുപത്തഞ്ച് മുപ്പത് രൂപക്കൊക്കെ. ഏകദേശം ആ ഒരു എമൗണ്ട് തന്നെയാണ് ഇവിടെയും വരുന്നത്. അപ്പോൾ നമ്മൾ കയറി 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 പോവാണ്. അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുന്ന മോട്ടോറുകൾ നിങ്ങൾക്ക് കാണാം. മോട്ടോർ എന്നാണ് ഇവിടെ, ബൈക്ക് എന്ന് പറഞ്ഞാൽ സൈക്കിളാണ്, മോട്ടോർ എന്നാണ് ഇവിടെ ഇതിന് പറയാ, കണ്ടില്ലേ? അപ്പോ നല്ല കയറ്റാണ്. ഇവിടുത്തെ ഒരു സിസ്റ്റം എങ്ങനെയാ വെച്ചാൽ നമ്മൾ മുപ്പത്തയ്യായിരം നാൽപ്പതിനായിരം അങ്ങനെയൊക്കെ ഇവിടുത്തെ റേറ്റിൽ കൊടുത്തു കഴിഞ്ഞാൽ അവർ നമ്മളെ മുകളിലേക്ക് എത്തിച്ചേരും, ഏറ്റവും ടോപ്പിൽ എത്തിച്ചേരും. പിന്നെ ഇറങ്ങൽ വേണമെങ്കിൽ സ്വന്തം ഇറങ്ങാം, അല്ലെങ്കിൽ ബൈക്കിന് ഇറങ്ങാം. അപ്പോൾ സിസ്റ്റം അങ്ങനെയാണ്, ഇവിടുത്തെ ഒരു സിസ്റ്റം അങ്ങനെയാണ്. അത് ഓരോ വീടുകളാണ് കേട്ടോ, അല്ല വേറെ സംഗതികളൊന്നുമല്ല, ആൾക്കാരെ വീടുകളാണ് കാണുന്നതൊക്കെ. അപ്പോൾ നമ്മളിങ്ങനെ നമ്മളിപ്പോൾ തൽക്കാലം ബൈക്കൊന്നും വാടകയ്ക്ക് എടുത്തിട്ടില്ല. ബൈക്ക് എടുത്തു കഴിഞ്ഞാൽ ഒരാൾക്ക് ഈ പറഞ്ഞ റേറ്റ് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഏറ്റവും ടോപ്പിൽ നമ്മൾ എത്തിച്ചേരും. നല്ല സ്ഥലങ്ങൾ നമുക്ക് വീഡിയോ ഫോട്ടോ എടുക്കാം. നമ്മളിങ്ങനെ നടന്നിട്ട് തന്നെ കാണാമെന്ന് വിചാരിച്ചു. ഏതായാലും മാക്സിമം പോകാൻ കഴിയുന്നതിൻ്റെ മാക്സിമം പോയോക്കാന്ന് വിചാരിക്കുന്നു.
ഓക്കെ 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 മറ്റവരെ പിടുത്തൊന്നും കേട്ടോ വണ്ടിക്ക്. കുത്തനെ കേട്ടാണ് നടക്കാൻ കഴിയൂല കണ്ടപ്പോ നടക്കാൻ കഴിയൂല കണ്ടപ്പോ തൽക്കാലം മോട്ടർ വാങ്ങി. വേറെ മാർഗമില്ല, അത്രയും ഉയരാണ്. ഒരു രക്ഷയില്ല, നല്ല പേടിയാവും. എനിക്ക് പ്രാക്ടീസ് ഉണ്ട് ഒറ്റ ധൈര്യമാണ്, അല്ലെങ്കിൽ നമുക്ക് ഒരിക്കലും ഇവരെ പോകാൻ തോന്നൂല. അല്ലാതെ റോഡുകളാണ് പേടിച്ച് കിളി മാറും. നോക്കിയാ റോഡ് നോക്കിയാ താഴത്തോട്ടുള്ള ഉയരം നോക്കിയാ മനസ്സിലാവും റോഡുകളെ കോലം വേറെ, മൊത്തത്തില് കോമഡിയാണ്. നോക്കിയേ കുട്ടികള് കൊണ്ട് താഴോട്ട് നോക്കിയേ അപ്പൊ മനസ്സിലാവും. ഓ ഹോ ഹോ ഓക്കെ, വീണ്ടും മത്താസ് വീണ്ടും നമ്മൾ കയറിയാണ്. കയറ്റം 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 കയറി പോന്നെ. അവിടുന്ന് മുപ്പത്തയ്യായിരം പറഞ്ഞവര് ഇവിടുന്ന് വെറും നമ്മളോട് പതിനായിരം ചോദിച്ചത്, നമ്മൾ പകുതി കയറിയോണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ വണ്ടി ചൂസ് ചെയ്തത്. ആ ഓക്കെ, അങ്ങനെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഏതായാലും ഇനി ഏറ്റവും ടോപ്പിലുള്ള കാര്യങ്ങളൊന്ന് കണ്ടോക്കാം. ഓക്കെ, മാഫ് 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 മാഫ്. ഫോട്ടോ സെഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മൾ ഏറ്റവും ടോപ്പ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നടന്നിട്ട് ജലാൻ കാക്കി വേണം. ജലാൻ കാക്കി പറഞ്ഞാൽ നടന്ന് കയറി പോകണം, അല്ലാതെ വേറെ ഓപ്ഷനൊന്നുമില്ല. അപ്പോൾ നല്ല രസമുള്ള സ്ഥലങ്ങളാണ്. ഏതായാലും നമ്മളെ കൂടെ മുപ്പത്തയ്യായിരം കൊടുത്ത് വന്നവർ എപ്പോഴും ഇവിടെ എത്തിയിട്ടുള്ളൂ. നമ്മൾ പതിനായിരം കൊണ്ട് എത്തി. അതാണ് മഞ്ചദ്ദ വച്ചതെന്നൊക്കെ പറഞ്ഞത്. ഏതായാലും ഇവിടെ നിന്നുള്ള ഒരു വ്യൂ നോക്കിയേ, എങ്ങനെ നേപ്പാളല്ല എന്ന് പറയും. വാ, നേപ്പാൾ, ഓ ജി നേപ്പാൾ. എന്നെ എഴുതിക്കണ നോക്കിയേ, എന്നെ എഴുതിക്കണ വേറെ രൂപത്തിലാണ് കേട്ടോ. അത് ഏത് ഇംഗ്ലീഷ് ആണെന്ന് അറിയില്ല.
Nepal van Jawa.
നേപ്പാളത്തെ എന്നെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും സ്പെഷ്യലാണ്. ഇന്ത്യ ഈ ഇന്തോനേഷ്യൻ ഇന്തോനേഷ്യൻ നേപ്പാളാണ്, അതുകൊണ്ടാണ് സ്പെഷ്യലാക്കി എഴുതിയിട്ടുള്ളത്. ഒരുപാട് പച്ചക്കറികളും കാര്യങ്ങളും നമ്മൾ തോട്ടങ്ങൾക്ക് നമുക്ക് ഇറങ്ങാൻ കഴിയുകയാണെങ്കിൽ നമുക്ക് ഇറങ്ങിയിട്ട് തന്നെ അത് ആസ്വദിക്കണം. Nepal van Jawa. Nature നോക്കിട്ടോ, ഒരു രക്ഷയില്ലേ. ആഹാ, എന്താ സാധനം അടീക്കങ്ങനെ. ഇതൊക്കെ അഥവാ ഇതൊക്കെ നമ്മളെ ഒരു സ്പെഷ്യൽ ഏരിയ ആണ്. ഈ കുന്നുംപുറമാണ് നമുക്ക് കാണാൻ കഴിയുന്നതിൻ്റെ ഏറ്റവും മാക്സിമം കുന്നുംപുറമാണ്. അതല്ലാതെ നമുക്ക് മറ്റു സ്ഥലങ്ങൾ അഥവാ നമ്മൾ വന്ന ടൗൺ Magelang ടൗൺ ഒന്നും ഇവിടുന്ന് കാണാനേ കഴിയൂല. ഇത് ഫുള്ളായിട്ട് കുന്ന് മൂടിയ പ്രദേശങ്ങളാണ്, കുന്നിൻ്റെ നടുക്കുള്ള പ്രദേശങ്ങളാണ്. ഭയങ്കര രസമാണ്. ഇവിടെ ഫോട്ടോ സെഷനൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നല്ല കൃഷികളുണ്ട്. നമുക്ക് ഏതായാലും കൃഷികളൊന്ന് എക്സ്പ്ലോർ ചെയ്ത് നോക്കാം. ഇത് ഉള്ളിയാണ് കേട്ടോ പറഞ്ഞത്, ബാവാങ് എന്ന് പറയും. പക്ഷെ നമ്മുടെ നാട്ടിലെ ഉള്ളിൻ്റെ പോലെ അല്ല ഇവിടുത്തെ ഉള്ളി. ഉള്ളി എൻ്റെ ഡിഫറെൻ്റ് ആണ്. നമ്മുടെ നാട്ടിലെ ഉള്ളിക്കാർ സ്പെഷ്യലായിട്ട് തന്നെ ബാവാങ് ബിറു എന്നൊക്കെ പറയാറുണ്ട്. ഉള്ളി അഥവാ നീല ഉള്ളി എന്ന് പറയാറുണ്ട്. ഇവിടുത്തെ ഉള്ളി ഇതിപ്പോൾ പറിക്കാനുള്ളൊരു ധൈര്യമില്ല. ഒരു കൃഷിക്കാരൻ കർഷകർ ഇവിടെ ഉണ്ടെങ്കിൽ നമുക്ക് അവരോട് ചോദിച്ചിട്ട് പറിക്കാമായിരുന്നു. അപ്പോൾ നമുക്ക് മനസ്സിലാവും ഒരു വെള്ള അല്ലെങ്കിൽ ഒരു പച്ച പോലത്തെ ഒരു സംഗതിയാണ് ഇവിടുത്തെ ഉള്ളിയുടെ ഒരു സ്വഭാവം. നമ്മുടെ നാട്ടിലെ ഉള്ളിയുടെ ഒരു സ്റ്റൈലല്ല. നമ്മൾ നടക്കുന്ന റോഡ് അത്ര സേഫല്ല, അതുകൊണ്ടാണ് വളരെ പതുക്കെ നടക്കുന്നത്. കണ്ടില്ല സ്ഥലങ്ങൾ. അപ്പോൾ ഉള്ളി കൃഷിയാണ് ഇവിടെ മൊത്തത്തിൽ ചെയ്തിട്ടുള്ളത്. ഇവിടുന്ന് അങ്ങോട്ട് പോകാനുള്ള വഴി കാണുന്നില്ല. നല്ലൊരു ഇരിക്കാനുള്ള സ്ഥലം ഉണ്ടായിരുന്നു, പക്ഷെ അങ്ങോട്ട് നടക്കാനുള്ള വഴി കാണില്ല. ഏതായാലും ഇതാണ് നേപ്പാൾ വാൻ ജാവ എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ ഏറ്റവും ഹൈ റേഞ്ച്, ഏറ്റവും ടോപ്പിലുള്ള സ്ഥലം. പ്രകൃതി ആസ്വദിക്കേണ്ടവർക്ക്, പച്ചപ്പ് ആസ്വദിക്കേണ്ടവർക്ക്, തണുപ്പ് ആസ്വദിക്കേണ്ടവർക്ക്, ഇനി അതിനൊക്കെ പുറമെ ഇതുപോലത്തെ പച്ചക്കറികളൊക്കെ വാങ്ങാനോ ഫ്രഷായിട്ട് കഴിക്കാനോ അല്ലെങ്കിൽ അത് ഉണ്ടാക്കുന്ന രീതികൾ കാണാനൊക്കെ താല്പര്യമുള്ളവർക്ക് എന്തായാലും സജസ്റ്റ് ചെയ്യുന്നൊരു സ്ഥലമാണ്. Indonesia യിൽ വരുന്നുണ്ടെങ്കിൽ, ജാവയിൽ വരുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് വന്ന് നോക്കുക നേപ്പാൾ വാൻ ജാവ. ഒരു ചെറിയ പണി കിട്ടിപ്പോയി. കഴിഞ്ഞ യാത്ര കഴിഞ്ഞിട്ട് നമ്മൾ വന്നിട്ട് ഒറ്റ ദിവസത്തെ ഗ്യാപ്പ് ഉണ്ടായിരുന്നുള്ളൂ നമ്മളെ റൂമിൽ. അത് കഴിഞ്ഞിട്ട് അടുത്ത ക്യാമ്പിന് വന്നതുകൊണ്ട്, അഥവാ സുലാവസിയും ബാത്താമൊക്കെ പോയി വന്നിട്ട് അടുത്ത ക്യാമ്പിന് Magelang വന്നപ്പോത്തിന് ഒരു ദിവസത്തെ ഗ്യാപ്പ് ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ജാക്കറ്റൊന്നും കഴുകാൻ പറ്റിയില്ല, ജാക്കറ്റ് എടുത്തിട്ടുണ്ടായിട്ടില്ല. ബാക്കി ഡ്രസ്സുകൾ ലോണ്ടറിയിൽ കൊടുത്ത ബാക്കി ഡ്രസ്സുകൾ എടുത്തിട്ടാണ് പോകുന്നത്. സോ ജാക്കറ്റ് ഇല്ല. ഇവിടെ വന്നവരൊക്കെ നിങ്ങൾക്ക് ആ ഒരു ഡ്രസ്സിങ്ങൊക്കെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഏറെക്കുറെ ആൾക്കാർ ഇവിടുത്തെ നാട്ടുകാർ, ഹായ്. അപ്പോൾ ഇവിടുത്തെ നാട്ടുകാരൊക്കെ ചിലപ്പോൾ ഡ്രസ്സിങ് ഒന്നും സ്പെഷ്യൽ ആയിരിക്കില്ല, പക്ഷേ വീട്ടിൽ നിന്ന് വരുന്നവരൊക്കെ പ്രത്യേക ജാക്കറ്റുകൾ ഇട്ടിട്ടേ വരുന്നുണ്ടാവുള്ളൂ. തണുപ്പാണ്, നമ്മൾ മുകളിലോട്ട് കയറുന്നതിനനുസരിച്ച് തണുപ്പ് കൂടി കൂടി വരികയാണ്. സോ അതുകൊണ്ട് അങ്ങനെ ഒരു പണി കിട്ടിപ്പോയി. ഏതായാലും കുഴപ്പമില്ല, നമുക്കിങ്ങനെ നടന്നു നോക്കാം. ഏറ്റവും മുകളിലൊരു ഏരിയ കാണുന്നുണ്ട്, അതുവരെ ഏതായാലും ഒന്ന് പോയേക്കാം. അതിനപ്പുറം പോകാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. ഇന്തോനേഷ്യക്കാരുടെ ആരോഗ്യം കാണിക്കുന്ന ഒരു വീഡിയോ കൂടി ഞാൻ കാണിച്ചു കേട്ടോ. മാഷാ അല്ലാ, ഈ വല്യമ്മനെ നോക്കിയേ, അവർക്കൊക്കെ ഏകദേശം എത്ര പ്രായം ഉണ്ടാവും നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാം. അപ്പോൾ അത്രയും പ്രായമുള്ളവരും ഇവിടെ കച്ചവടം ചെയ്യും. ഇത്രയും കുന്നിൻ്റെ മുകളിൽ പോയിട്ട് അവർ വിറകുകൾ ശേഖരിക്കും. അവർ വിറക് ശേഖരിച്ച് നടന്നു വരുന്ന നോക്കണം നിങ്ങൾ. നമ്മളെ നാട്ടിലാണെങ്കിൽ ആ മക്കളെ നാട്ടുകാർ ഇവിടുന്ന് അടിച്ച് തീർത്തിട്ടുണ്ടാവും. പക്ഷെ ഇവരിങ്ങനെ ഇറങ്ങിപ്പോവും. അത്രയും അവർ വരുന്ന കുന്നൊന്ന് കണ്ടു നോക്കി നിങ്ങൾ. ആ കുന്നിൻ്റെ മുകളിൽ നിന്നാണ് അവർ വരുന്നത്. എന്നിട്ട് അവരിങ്ങനെ ഇറങ്ങിപ്പോവാണ്. അപ്പോൾ ഇത് ഇവിടുത്തെ ഒരു സ്ഥിരം കാഴ്ചയാണ് കേട്ടോ, അതുകൊണ്ടൊരു പുതുമൊന്നുമില്ല. ജോലി ചെയ്യുന്ന ഫുഡ് ഉണ്ടാക്കുന്നിടത്തുണ്ടാവും, അല്ലെങ്കിൽ പച്ചക്കറി വിൽക്കുന്ന പാസാറുകളിലുണ്ടാവും. നടക്കാൻ പോലും കഴിയാത്ത സാധു അഥവാ അവരിങ്ങനെ വളരെ വടിയും കുത്തി പിടിച്ച് വളരെ സ്ലോവിലെ അവർക്ക് നടക്കാനേ കഴിയുള്ളൂ. പക്ഷേ അത് അവരുടെ ആരോഗ്യത്തിൻ്റെ രഹസ്യമാണ്. അത്രയും പ്രായം കഴിഞ്ഞാലും അവർ ചെറുപ്പം, അല്ലെങ്കിൽ അവർക്ക്.
Ayo.
Hi, അസ്സലാമു അലൈക്കും. പാ
Waalaikumsalam.
Ini kerja Anda, Anda rumah di sini dekat.
Ya, sini.
Oke.
Sini aja.
Ini untuk Sayur apa?
Kentang.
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 Oke. Kentang, kentang correct മനസ്സിലായിട്ടില്ല കേട്ടോ. അപ്പോൾ അതുണ്ടാക്കുകയാണ് ഇവിടെ.
Iya.
അതുപോലെ full semua di sini banyak sayur.
Iya.
Saya saya dari India tapi kuliah di Surakarta, Solo.
Mayoritas sayur.
Di Solo tidak ada sama ini sayur banyak.
Oh, saya iya.
Ini kentang, ah oke ini.
Oh. Kentang.
Oke.
Kentang.
Cek oke.
Coba, silakan.
അപ്പോൾ ഇതാണ് കെണ്ടങ്ങ്.
Kentang.
കെണ്ടങ്ങ് കെണ്ടങ് ഉരുളൻകിഴങ്ങാണല്ലോ. ഉരുളൻകിഴങ്ങിന് ഒരു വേറൊരു പേരാണ് പറയുന്നത്, കെന്താങ്. ഓക്കെ, കെന്താങ്. ഈ കെന്താങ് ഒരു കെണ്ടങ്ങ് പറയുമ്പോൾ മനസ്സിലായില്ല. കെന്താങ്ങാണ് അഥവാ ഉരുളൻകിഴങ്ങാണ്. ഉരുളൻകിഴങ്ങിന് വേണ്ടി ഉണ്ടാക്കിയ സെറ്റപ്പ് സ്ഥലങ്ങളാണ് ഇതൊക്കെ. ഓക്കെ, മക്കാസി, മാഷാ അല്ലാ, ബാറക്കല്ലാ.
Oke, Mas.
അപ്പോൾ അവരങ്ങനെ കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവാണ്. നമ്മൾ പിന്നെ പിന്നെയും പറയണ്ട കൃഷിനെ പറ്റിയിട്ട്. കൃഷി തന്നെയാണ് ഇവിടുത്തെ മെയിൻ. നമുക്ക് ഏതെങ്കിലും ഉള്ളി കൃഷി ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അതൊന്ന് പറിച്ച് കാണിക്കാം എങ്ങനെയാണ് ഉള്ളി കൃഷി ചെയ്യുന്നത്. നടക്കൽ അത്ര ടാസ്ക്കാണ് കേട്ടോ. ഈ റോഡ് നോക്കിയേ, ഇങ്ങനത്തെ റോഡിൽ കാല് വെച്ച് കയറാന്നുള്ള പടിയൊന്നുമില്ലല്ലോ, കുറച്ച് ടാസ്ക്കാണ്. പിന്നെ മുകളിൽ പോയാൽ കിട്ടുന്ന രസം ഇനി പിന്നെ കിട്ടില്ലല്ലോ, അതുകൊണ്ട് പോയി നോക്ക് തന്നെ. ഇങ്ങനെ നനക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഹൗസുകളാണ്, ചെറിയ വെള്ളം ഉള്ള സംഭരണികളാണ്. വേണമെങ്കിൽ ഇരിക്കാം, കുറച്ചേരം ഇസ്രാഹത്ത് ചെയ്തിട്ട് ഒന്ന് ഇരുന്നിട്ട് പോവാം. ഇതുപോലെ ഹൈക്ക് ചെയ്യാനുള്ള വടിയും കുന്തും കൊമ്പൊക്കെ ഉണ്ടെങ്കിൽ നല്ല സുഖമായിട്ട് പോകാൻ കഴിയും. അങ്ങനത്തെ ഹൈക്കേഴ്സിൻ്റെ കയ്യിലുള്ള ഷൂ, അവരെ ഷൂ ഒക്കെ, അതുപോലെ അവരെ ഡ്രസ്സിങ്, അവരെ കയ്യിലുള്ള വടി, ഇതൊക്കെ ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് ഡീൽ ചെയ്യാൻ പറ്റും. ഒന്നുമില്ലെങ്കിൽ ഇങ്ങനെ കിതച്ച് കിതച്ച് പോവാം. Halo Mas, dari mana? Semarang. Oh, sangat panas di Semarang. <laughs> Di sini dingin. Bagus. Kuliah atau kerja?
Sekolah.
Sekolah di mana?
S M K empat.
S M K empat. Oke, ah ini bagus. Ini bisa besar? Bisa ting tinggi bisa?
Bisa.
Ah, oke oke. Kalau bagaimana pakai? Pakai bagaimana? Ah, itu ഭയങ്കര സെറ്റപ്പ് സാധനം കേട്ടോ. Kalau ini mudah, kalau ini ada mudah untuk jalan-jalan ke atas. Oke, ഇത് ഫുൾ സെറ്റാണ്. നമുക്കിങ്ങനെ വലിപ്പത്തിനനുസരിച്ച് സെറ്റ് ചെയ്യാം. ഇങ്ങനെ കുത്തി പിടിച്ച് കയറി പോകുമ്പോൾ നമുക്ക് നമ്മളൊരു പകുതി ഭാരം അയിമാണ്ട് പോകും. അപ്പോൾ അതേ സെമറാങ്ങാരനാണ്. മൂപ്പര് namanya apa? Nama apa?
Kevin.
Kafin. Oke, Kevin. Kevin, Kevin എന്ന് അറിയില്ല നമ്മള് ക്രിസ്ത്യൻ നമ്മളൊക്കെ. Tapi Muslim.
Iya.
Kevin, Kevin di India untuk orang Kristen. Hmm, tapi biasa, tidak apa-apa. Masya Allah. Oke, oke, jumpa. അപ്പോൾ മൂപ്പരെ കയ്യിലുള്ള വടിയും അതുപോലത്തെ ഡ്രസ്സിങ്ങും കാര്യങ്ങളും. അവർ സ്കൂളിൽ പഠിക്കണ ചെറിയ ചങ്ങായിയാണ്, സ്കൂളിൽ പഠിക്കണ സാധാ ഒരു സ്കൂളിൽ പഠിക്കുന്ന ആളാണ്, യൂണിവേഴ്സിറ്റി പോലല്ല കാര്യം നടക്കുന്നു. അസ്സലാമു അലൈക്കും പാ.
Waalaikumsalam.
<laughs> Makasih. അപ്പോൾ അത് അവരൊക്കെ പ്രായം നോക്കിയാൽ അത്ര പ്രായത്തിലുള്ളവരൊക്കെ നമ്മളെ ഫുഡിങ് സിസ്റ്റം ഒക്കെയാണ് മെയിനായിട്ട്. ഇവിടെ അവർ ഇത്രയേ കഴിക്കുള്ളൂ, നമുക്ക് എവിടെ എത്തൂല. പിന്നെ ഓക്കെ, അപ്പോൾ നമുക്ക് ഒരാളെ കാണാം. ജലൻ ജലാൻ <laughs> കാത്താസ്. അപ്പോൾ കണ്ടില്ലേ, അവരൊക്കെ ഇങ്ങനെ നടക്കും. നല്ല പ്രായമുള്ളവരാണ് അവരൊക്കെ. ഫേസ് കാണാൻ പറ്റാത്തതുകൊണ്ടാണ്. അപ്പോൾ അവരിങ്ങനെ ഇറങ്ങി വരികയാണ് എല്ലാവരും. ഇതൊക്കെ തോന്നുന്നത് ഇവരൊക്കെ ചിലപ്പോൾ സൺറൈസ് കാണാൻ വേണ്ടിയിട്ട്, സൂര്യോദയം കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയവരായിരിക്കും, കയറിയവരായിരിക്കും. അതുകൊണ്ടാണ് ഇപ്പോൾ ഉച്ചയായിട്ട് ഇറങ്ങി വരുന്നത്. ഇപ്പോൾ സമയം ഒന്നരായി. നമ്മളിവിടെ എത്തിയത് ഒരു മണിക്ക് മുമ്പാണ്. ഏതായാലും ഇവരിതാ കൃഷിയൊക്കെ ആയിട്ട് തിരിച്ചിറങ്ങി പോരാണിതാ. കൃഷിക്ക് അടിക്കണ മരുന്നുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇറങ്ങി പോകുന്നു. Jawa Kenapa nama Nepal di Jawa?
Nepal. Nggak tahu. Soalnya nggak ada.
Nggak tahu. Saya pikir karena kecil-kecil rumah sama gunung.
Iya, terus wah,
Ini biasa di Nepal, sama jalan-jalan ini ke atas atas atas.
Nepal.
Ini biasa di Nepal dan utara India.
Cuma
Oke.
itu direkam mau buat di mana?
Apa?
Direkam untuk kemana? YouTube.
Ini YouTube, YouTube. Saya ada YouTube.
I <laughs>
Oke. <laughs> Namanya apa? Kenapa malu?
I don't have a channel YouTube.
<laughs> Malu. Oh, bisa Inggris?
Ya. Ya, sedikit-sedikit lah.
Masya Allah. Oke, oke.
Sedikit-sedikit lah.
Your name?
Tama, Tama.
Tama.
Tamasaka Hadian Muhammad.
Tama Saka Hatian Muhammad. Wow, വമ്പൻ നെയിമാണ് കേട്ടോ. Dia?
Coki.
Choki. Jokowi? No.
No, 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 no.
<laughs> Choki.
It's president, it's the president.
Beda, beda, beda.
<laughs> Presiden. Dia?
Ini bagus, bagus.
Bagus.
Oh, bagus.
Oh, bagus sekali.
Bagus sekali, bagus. Like bagus sekali ya.
Bagus sekali atau sedikit? <laughs> Oke, bagus എന്ന് പറഞ്ഞാൽ അടിപൊളി എന്നാണ് കേട്ടോ അർത്ഥം.
Kak, an- kamu mau kemana?
അപ്പോൾ saya ke atas jalan-jalan sedikit lihat. Apa di sana ada apa?
Wah, jauh. Naik
Jauh?
Iya.
jauh banget.
Kalau jalan berapa menit?
Satu jaman lebih.
Ya Allah. Oke, saya saya sini aja.
Coba ke situ saja. Eh, di sebelah situ ada s- kayak warung kopi gitu.
Aja aja. Oh.
Iya. Yang paling dekat.
Udah lama kah di Indonesia?
Uang, <laughs> uang dengan teman.
Udah lama kah di Indonesia?
Sepuluh bulan.
Oh, sepuluh bulan sudah.
sepuluh bulan. Tapi sudah lancar.
Tapi sudah lancar bahasa Indonesia.
Sedikit ada kelas, setiap hari ada kelas. Oke, saya belum masuk ke kelas. Sekarang hanya bahasa Indonesia, B I P A course.
Jadi belajar bahasa Indonesia dulu sebelum kuliah.
Belajar bahasa Indonesia dulu satu tahun. Uh, semester uh, September ini masuk, Insya Allah.
Sebelum belajar.
Oke, saya ke sana. Makasih.
Oke, siap.
Sampai jumpa.
Makasih ya.
Assalamualaikum.
Semangat.
അപ്പോൾ ഒരു പോയി. അങ്ങനെ ഇതാണ് യാത്ര എന്ന് പറഞ്ഞാൽ. യാത്രേൻ്റെ ഒരു സൈക്കോളജിക്കൽ വശം അതാണ്, അല്ലെങ്കിൽ ഒരു അതിൻ്റെ ഒരു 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 സംഗതി അതാണ്. നമ്മളിങ്ങനെ പല ആളുകളെ കണ്ടുമുട്ടും. ജീവിതം എന്ന് പറഞ്ഞാൽ യാത്ര എന്ന് പറയണ്ടല്ലോ, നമ്മൾ കാണുന്നവരൊക്കെ ജീവിതത്തിൽ നമ്മളെ കൂടെ എപ്പോഴും ഉണ്ടാവണമെന്ന് വിചാരിച്ചാൽ അത് നടക്കുന്ന കാര്യമല്ല. അപ്പോൾ അതുപോലെയാണ് ഇപ്പോൾ യാത്രകളും. യാത്രകൾ നമുക്ക് പ- ജീവിതം പഠിപ്പിക്കുന്നു പറയാനുള്ള കാരണം അതാണ്. അഥവാ പലരെയും കാണും, ചിലർ നമുക്ക് കൂടുതൽ ഇഷ്ടപ്പെടും, ചിലർ എപ്പോഴും നമ്മളെ കൂടെ വേണമെന്ന് തോന്നും, ചിലർ നമ്മളെ മനസ്സിൽ സ്ഥാനം പിടിക്കും, ചിലർ നമ്മളെ വെറുപ്പിച്ചിട്ട് മേലിൽ അവരെ കാണണ്ടാന്ന് തോന്നും. അതൊക്കെ ജീവിതത്തിൻ്റെ ഒരു ശൈലിയാണ്. അതാണ് യാത്ര നമ്മെ പഠിപ്പിക്കുന്ന ഒരു സംഭവം. പിന്നെ പരസ്പരം കണക്ഷൻ ഉണ്ടാക്കാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞാൽ സംസാരിച്ചിട്ടും ഫോട്ടോ എടുത്തിട്ടൊക്കെ അത് അവർക്കും നമുക്കൊരു സന്തോഷമുള്ള കാര്യമാണ്. നമ്മൾ നെവർ മൈൻഡായി പോകുമ്പോൾ ഒരു അഹങ്കാരി എന്ന് മാത്രമേ അവർ നമ്മളെക്കുറിച്ച് മനസ്സിലാക്കുള്ളൂ. അസ്സലാമു അലൈക്കും പാ. യാ അല്ലാഹ്, നല്ല കാച്ചാടി മരങ്ങളുണ്ട്. കുറച്ചപ്പുറത്ത് ഈ വലിയ കുന്ന് കണ്ടിരുന്നു ഇങ്ങോട്ട് വരുന്ന വഴിക്ക്. അവിടെയൊക്കെ ഉള്ള എന്താ വെച്ചാൽ പൈൻ മരങ്ങളാണ്. പൈൻ മരങ്ങൾ ഒരുപാട് ഉണ്ടാക്കി വെച്ച കുന്നുകൾ കാണാം. കുന്നിൽ മുഴുവൻ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന പൈൻ മരങ്ങൾ കാണാൻ കഴിയും. ഇനി നടന്നു കഴിഞ്ഞാൽ ഞാൻ തീരുമാനമാവും ഇനി അങ്ങോട്ടാണ് നമുക്ക് പോകേണ്ടത്. അങ്ങനെ പോയാൽ അടുത്ത വളവ് കാണും, പിന്നെ അടുത്ത വളവ് കാണും. അങ്ങനെ പോയി പോയി ഏറ്റവും മുകളിലെത്തിയാൽ സുംബിങ് പർവ്വതം, അഗ്നിപർവ്വതമാണ്. ആ സുംബിങ് അഗ്നിപർവ്വതത്തിൻ്റെ ഉച്ചിയിലെത്താൻ കഴിയും. എന്നെക്കൊണ്ട് തോന്നില്ല നടക്കാൻ കഴിയും. നമ്മൾ ഓവറായിട്ട് നമ്മളെ ശരീരത്തിനെ ഇടങ്ങാറാക്കാൻ പാടില്ല. മൂപ്പർക്ക് വയ്ക്കണ ഒരു അളവ് പണിയെടുപ്പിച്ചാൽ മതി. അതുകൊണ്ട് തൽക്കാലം നമ്മളിവിടെ നിർത്താനുള്ള പരിപാടിയാണ്. ഓക്കെ, നമ്മളെ ഫ്രണ്ട്സൊക്കെ അവിടെ. Orang sini. Halo, orang sini tidak apa-apa. Tapi അവരൊക്കെ നോക്കി അത്രയും പ്രായമുള്ളവരാണ്.
Asli sini, Mas.
ഏറ്റവും മുകൾക്ക് നടന്നു വന്നു നോക്കിയേ. Saya asli India.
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 Oh iya, selamat kenal.
Selamat kenal.
Selamat kenal sama orang Sumbing.
Makasih. Sumbing.
Ya.
Orang Sumbing ini Sumbing.
Ini Sumbing.
Ah.
Nepal van Java, Sumbing.
Nepal, van Jawa, Sumbing. Sumbing പർവ്വതം നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ.
Nah. Iya.
കോടകൾ കോട വന്ന് മൂടും.
Sama siapa? Sendirian.
Ada teman-teman.
Kok enggak ke atas?
Tapi mereka belum ke atas.
Oh iya.
Ada di sana.
Oh iya.
നല്ല കോട ഒന്ന് കൂട്ടി നോക്കിയേ.
Hmm, iya. Ini tanah-tanah Mana?
Ini yang ini apa?
Ini on daun bawang.
Bisa coba cek, coba.
Ini daun bawang nih.
Untuk bisa. Tapi mana bawang?
Ya ini kan onclang daun bawang buat masak sop.
Bukan, ini bawang di mana?
Bawangnya nggak ada.
Oh, kalau itu bisa cek satu.
Ini ini nganu apa harus tanam.
Dah, belum, belum. Oke, oke, oke.
Oh.
ഇത് കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ. അതുകൊണ്ട് നമ്മൾ പറിച്ചു നോക്കിയാലും പറിച്ചു നോക്കിയാലും ഒന്നും കാണില്ല എന്ന് പറഞ്ഞത്.
<laughs> Baru ditanam ini.
ഇതിന്റെ സാധനങ്ങൾ ചായക്ക സാധനപ്പാ
Oh iya. Iya. Selamat kenal. Sana, boleh. Sana.
മൂപ്പര് നമ്മളെ വിളിക്കണ്ട. അപ്പൊ പിന്നെ നമ്മള് ചടപ്പിക്കാൻ പാടില്ല.
Halo orang India.
ഒരു വിചാരിക്കണ്ടാവും ഞാൻ മില്യൺ കണക്കിന് ഫോളോവേഴ്സും വ്യൂ ഒക്കെ ഉള്ള ഒരു ഇന്ത്യക്കാരനാണ്, സാധുവാണ്, അതുകൊണ്ടാണ് നമ്മൾ വിളിക്കണത്. ഇവർക്ക് അറിയില്ലല്ലോ എനിക്കുള്ള ഫോളോവേഴ്സ് എനിക്കുള്ള ഇതൊക്കെ ആയിരാണെന്ന്. അപ്പോ അസ്സലാമു അലൈക്കും പാ.
Waalaikumsalam.
ഇതാണ് പാ namanya apa?
Saya Pak Sarbianto.
Pasar Piangko.
Iya.
Oke, pasar. <laughs> Pasar Piangko.
Pak Sarbianto.
<laughs> Pasar Piangko, paham.
Ya.
<laughs> Oke, orang ini kerja bawa ini.
Iya, tanam bawang daun.
Bawang daun.
Ya.
Oke. Bawang daun yang kecil sama ini.
Ini yang dihasilkan kan daunnya gini kalau sudah apa berkembang itu.
Hmm? Oke, എനിക്ക് സത്യം പറഞ്ഞാൽ ഈ സാധനം എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലായിട്ടില്ല കേട്ടോ.
Iya.
ബാക്കിൽ നോക്കിയാൽ കണ്ടാൽ മനസ്സിലാവും ഭയങ്കര കോടയാണ്. ഇനി dingin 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 pergi pergi ke atas.
Kalau cuacanya ini cerah bagus.
അപ്പോൾ tapi tidak bisa mati. <laughs> Sekarang udah di bensin udah.
Oh, oh.
<laughs>
Berapa orang?
Eh, ada teman-teman di bawah, tapi di parkir ada, belum ke atas.
Bawah. Hmm. Iya, iya, iya. Mm-mm. Iya. <laughs>
Oke, oke, makasih.
Oke, oke, oke. Ya, ya.
Sama-sama orang Magelang, orang Magelang, orang manis, cantik, hati bagus, baik,
Orangnya jelek-jelek kalau di Magelang itu, Sumbing.
Sumbing
Orangnya kayak gini.
kayak gini.
Ya.
Oke, കുറച്ചൊക്കെ മനസ്സിലാക്കണം, കുറച്ചൊക്കെ മനസ്സിലായിട്ട്. അപ്പോൾ ഓക്കെ, sampai jumpa.
Sama ya.
അല്ലാ, അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. ഇനി നടന്നു കഴിഞ്ഞാൽ
Halo, India.
<laughs> Oke, makasih.
Ya.
Sampai jumpa.
Sampai jumpa sama-sama.
Sama-sama. Sama-sama നമ്മൾ പറയും ശുക്രൻ അഫ്വാൻ എന്നറിയില്ലേ, thank you YouTube എന്നൊക്കെ പറയില്ല, ആ സംഗതിയാണ്. ഓക്കെ പോ ശരിക്ക് tidak bisa semua ke atas ini untuk foto. Okay, നല്ലൊരു ലവ് ചിഹ്നമൊക്കെ ഉണ്ട്. കപ്പിൾസൊക്കെ വരികയാണെങ്കിൽ ഒന്ന് ട്രൈ ആവുന്നതാണ്. ഇങ്ങോട്ട് നടന്ന് കയറാണ് കപ്പിൾസ് ആയിരിക്കണം. അപ്പോൾ നമ്മൾ തൽക്കാലം ഇവിടെ നിന്നുള്ള കടയിൽ നിന്ന് ചെറുതായിട്ടൊന്ന് ഒരു ഗ്രീൻ ടീ ഉണ്ട്. അപ്പോൾ ഗ്രീൻ ടീ കുടിച്ചോക്കട്ടെ. ഗ്രീൻ ടീ കുടിച്ചിട്ട് മീ ഗോറങ് എന്ന് പറയും, നമ്മളെ നൂഡിൽസ് ഉണ്ടല്ലോ, അപ്പോൾ അതും കൂടെ ഒന്ന് കഴിച്ചോക്കാനുള്ള പരിപാടിയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ കാണാം. ഇവിടെ മാത്രമേ നമുക്ക് എന്തെങ്കിലും കിട്ടുള്ളൂ. അപ്പോൾ ഈ കടയിൽ നമ്മളിത് വലിയ റേറ്റ് ഒന്നുമില്ല, താഴെയുള്ള അതേ റേറ്റ് തന്നെ ഉള്ളൂ. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. അഥവാ പതിനായിരം നാട്ടിൽ ഒരു അമ്പത് രൂപ കൊടുത്തിട്ട് ന്യൂഡിൽസ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ കഴിക്കുകയാണ്. നല്ലൊരു ചായ ഉണ്ട്, നല്ല രസമാണ് ഇവിടുന്ന് കഴിക്കുമ്പോൾ. അപ്പോൾ നമ്മൾ ടീംസ് അത് അടിയിലുണ്ട്. ആ ഒരു അടിയിൽ ഇങ്ങനെ നടന്നു വരികയാണ്. കുറച്ച് പണിയാണ്, പെട്ടെന്ന് എത്തൂല. പാവങ്ങളാണ്, ബാഗൊക്കെ പിടിച്ച് കയറി വരുമ്പോൾ കുറച്ച് പണിയാണ്. ബാഗുള്ളവരുണ്ട്. നമ്മളെ നമ്മളെ വെള്ളം കുപ്പി അടക്കം അതിലൊരാളെ ബാഗിലിട്ട് കൊടുത്തേക്കാണ്. നമ്മ നമ്മളെക്കാട്ടി റിസ്ക്കാണ് അവർക്ക് നടന്നു വരാൻ. നമ്മൾ സെൽഫി സ്റ്റിക്കാണ് പിടിക്കണുള്ളൂ. സെൽഫി സ്റ്റിക്കും ഫോണിനെക്കാട്ടി ഡബിൾ കാണാനുണ്ടാവും, ത്രിബിൾ കാണാനുണ്ടാവും അവരെ ബാഗ്. പോട്ടെ, ഏതായാലും നമ്മൾ ഇതിൻ്റെ ഒരു നല്ലൊരു ഇതുണ്ട് കേട്ടോ. കോഫി ഷോപ്പുണ്ട്. കോഫി ആണെങ്കിൽ കുടിക്കാൻ നല്ല നാച്ചുറലായിട്ട് ഇരിക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഏതായാലും ഇതിൻ്റെ മുകളിലൊന്ന് കയറി നോക്കിയിട്ട് തൽക്കാലം അവസാനിപ്പിക്കാം.
ഏ Tiga ribu?
Bayar tiga ribu.
Ya Allah. Oh, oke, kalau teman oke, saya tidak ada. Teman-teman pergi. Okay, ചങ്ങായിമാർ വരുമ്പോൾ തരാമെന്ന് പറഞ്ഞിട്ടുള്ളത്. മൂവായിരം രൂപ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞു മുകളിൽ കയറിയിട്ട് ഫോട്ടോ എടുക്കാൻ. പിന്നെ സ്വാഭാവികമാണ്, അവരിപ്പോൾ ഇത് ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് അവർക്ക് കൂലി കിട്ടാൻ വേണ്ടിയിട്ടൊന്നുമല്ലല്ലോ, അവരുടെ ജോലിൻ്റെ ഭാഗമായിട്ടാണ്. ഇത് ഗവൺമെൻറ് ഉണ്ടാക്കിയൊന്നും ആയിക്കൊള്ളുന്നില്ല, ചിലപ്പോൾ പ്രൈവറ്റ് വ്യക്തികളായിരിക്കാം, അറിയില്ല. ഹലോ, ഹാഹാ, ഫുൾ കോട മൂടി. സമയം രണ്ട് മണി അടുത്തിട്ടുണ്ട്. ഫുൾ കോട മൂടി. കോട എങ്ങനെ വരണം നോക്കിയേ. നമ്മൾ നടന്നു വന്ന വഴിയിൽ മൊത്തം കോട കൂടിയേ, ഫുള്ള് കോട മൂടി. കോട കൂടിയല്ല, കോട മൂടി, കോട കൂടി എന്നൊക്കെ പറയാം. കോട കൂടി വന്ന് മൂടി. അപ്പോൾ കോടമഞ്ഞ് പുതച്ചൊരു നേപ്പാളിൻ്റെ സുഗന്ധമാസ്വദിച്ച് തണുത്ത് വിറച്ച് നിൽക്കുകയാണ് ഉത്തരത്തിൽ നമ്മൾ. ഉത്തരം എന്ന് പറഞ്ഞാൽ ടോപ്പ്. ഉത്തരേന്ത്യ എന്ന് കേട്ടിട്ടില്ലേ? ഉത്തരേന്ത്യ. ഉത്തരം എന്ന് പറഞ്ഞാൽ ടോപ്പ്. നല്ല മലയാളമാണ്. അപ്പോൾ ഇതേ ഫുൾ കോട മൂടി. നമ്മൾ ഈ ഇടത്തെ ഭാഗം ഫുള്ളായിട്ട് മൂടി. ഇവിടെയാണ് ഇനി മൂടാൻ ബാക്കിയുള്ളൂ. ഇവിടെ മൂടുന്ന കാഴ്ചകൾ നിങ്ങൾക്ക് ഇപ്പോൾ കാണാം. കോട വന്ന് മൂടിക്കൊണ്ടേയിരിക്കുന്ന ആ ഒരു എന്താ പറയുക, ഹരിതാപമല്ല, ധവളാത്മകമായ എന്നൊക്കെ പറയാം. നല്ല വെളുത്ത ഭംഗി നമുക്ക് കാണാം. ഇതേ കോട ഇങ്ങനെ വന്ന് മൂടുന്ന ഒരു കാഴ്ച നല്ല രസം തന്നെയാണ്. നമ്മൾ ചില സമയത്തൊക്കെ നമുക്ക് ഊട്ടിയിൽ നിന്ന് ഒരു കാഴ്ച കിട്ടാറുണ്ട്. അപ്പോൾ ഊട്ടിയിൽ പക്ഷേ എനിക്ക് ഇതുവരെ ഞാൻ ഊട്ടിയിൽ പലവട്ടം പോയിട്ടുണ്ട് പല സമയങ്ങളായിട്ട്. പക്ഷേ ഒരു വട്ടം എനിക്ക് ഈ ഒരു ലെവലിൽ ചിലപ്പോൾ കിട്ടിയിട്ടില്ല. അഥവാ നട്ടുച്ച സമയത്ത് കോട മൂടുന്നൊരു കാഴ്ച കിട്ടിയിട്ടില്ല. കോട ദേ മൂടിക്കൊണ്ടിരിക്കുകയാണ്. തൽക്കാലം ഇവിടുന്ന് ഒന്ന് ഇറങ്ങി നോക്കട്ടോ, കാരണം കോട മൂടുന്നുണ്ട്. നമുക്ക് അതിൻ്റെ മുമ്പായിട്ട് അവിടെ ഒരു ഏറുമാടം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ ഏറുമാടത്തിലൊന്ന് പോയി നോക്കാം. അപ്പോൾ നല്ലൊരു വ്യൂ കാണും. കോട മൂടുന്നൊരു കാഴ്ച കാണുന്നില്ലേ? നമ്മുടെ ചങ്ങായിമാരൊക്കെ ഇവിടെ നടന്നെത്തിയിട്ടുണ്ട്. നമുക്ക് തൽക്കാലം ഒന്ന് ഏറുമാടത്തിൻ്റെ ഒരു കാഴ്ചകളിലൊന്ന് പോയി നോക്കാം. ഇനി അവിടെ മൂവായിരം കൊടുക്കേണ്ടി വരുമെന്ന് അറിയില്ല. ഏഹ് Ke atas satu orang tiga ribu. Tapi bersama bersama ada gratis, ada ada offer. Tontong, potong bersama. <laughs> Bisa teman-teman semua. Hmm, അവർ ഡീൽ ചെയ്തോളൂ. ഏതായാലും നമുക്ക് ഈ ഒരു ഏറുമാടം കാണുന്നുണ്ട് ഇവിടെ. Sana oke, saya pergi ke sana. അപ്പോൾ അവർ ഏറുമാടത്തിന് അങ്ങോട്ട് ഒന്ന് കയറി നോക്കാം. നല്ല രസമുള്ള സ്ഥലമാണ്. നല്ല നാച്ചുറൽ ലവേഴ്സിന് വരാൻ പറ്റിയ ഒരു അടിപൊളി പ്ലേസ് എന്ന് ഞാൻ പറയുള്ളൂ. പിന്നെ വേറെ എന്താ സ്പെഷ്യൽ ഉള്ളതെന്ന് വെച്ചാൽ പച്ചക്കറി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യാനുള്ളവർക്കും വരാം. ഫ്രഷ് സാധനങ്ങൾ കഴിക്കാൻ പറ്റും എന്നുള്ളതാണ്. അതല്ലാത്ത വലിയ സ്പെഷ്യാലിറ്റികളൊന്നുമില്ല. ഇത് കയറാനൊരു ധൈര്യക്കമ്മിയുണ്ട്, കാരണം അത്ര സേഫാണോന്ന് അറിയില്ല. നമ്മളങ്ങനെ അല്ലാതെ ആൾക്കാർ നടക്കുന്നതൊന്നും കാണില്ല. ചെറിയ ഇളക്കമൊക്കെ ഉണ്ട്. ഏതായാലും കയറി നോക്കാം.
വലിയ പ്രശ്നമില്ല എന്നാണ് തോന്നുന്നത്. അത്ര പെട്ടെന്നൊന്നും കുലുങ്ങുന്നില്ല. പക്ഷെ നെവർ മൈൻഡ് ആക്കാനുള്ള ധൈര്യമില്ല. അതുകൊണ്ട് ഇങ്ങനെ മെല്ലെ മെല്ലെ കയറി നോക്കാം. അത്ര സേഫ് അല്ലാത്തതുകൊണ്ട് യല്ലാ ചെറിയൊരു പേടിയുണ്ടേ. ഇതാണ് സംഗതി. ടാസ്ക് എടുക്കാനുള്ള ധൈര്യമില്ല. തൽക്കാലം ഇറങ്ങട്ടെ, വേറെ എവിടെയും പോയിരിക്കുക. അവിടെ എടുക്കാൻ നല്ല രസമായിരിക്കും. ഇനി അമാൻ അമാൻ ആ ശരി, ഓക്കെ, മെല്ലെ മെല്ലെ കയറിക്കോ, കുഴപ്പമില്ല എന്നാണ് അവർ പറഞ്ഞത്. തൽക്കാലം ഒന്ന് കയറി ഇരുന്നിട്ടുണ്ട്. ഓക്കെ, നല്ല രസമുള്ള ഏറുമാടാണ്. കോട മൂടിയ ഭാഗങ്ങൾ കാണാം. ചേമ്പ് ഒക്കെ കൃഷിയുണ്ട്, വേറെ പല കൃഷികളുണ്ട്. മറ്റ് ജാവയിലെ മറ്റു ഭാഗങ്ങളൊന്നും കാണാത്ത പല കൃഷികൾക്കും പ്രസിദ്ധമായ സ്ഥലമാണ്. ആ ഒരു കാഴ്ച നോക്കി എങ്ങനെ കോട കോട മൂടി മൂടി വരുന്നത് കാണാം. എവിടുന്നാണ് ഇവരൊക്കെ മുകളിൽ നിന്ന് വരുന്നത് അറിയില്ല. ഏറ്റവും മുകളിലേക്ക് പോകണമെങ്കിൽ ഒരു മണിക്കൂർ വേണമെന്നാണ് പറഞ്ഞത്. കോട വന്ന് മൂടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെയൊക്കെ ഇപ്പം കോട മൂടും. അതാണ് നമ്മളെ ഏറുമാടം. കോട മൂടി കോട മൂടി കോട മൂടി കോട വന്ന് വന്ന് ഇവിടെ എത്തി. ആ മുകളിൽ നിന്ന് ഇറങ്ങി വരുന്ന ആൾക്കാരൊക്കെ സമ്മതിക്കണം കേട്ടോ. അവർക്കത് പ്രാക്ടീസായി പോയതാണ്. പക്ഷെ എന്നാലും നമ്മൾ ആപേക്ഷികമായിട്ട് നോക്കുമ്പോൾ, നമ്മളായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ അവർ വലിയ ആൾ സംഭവം തന്നെയാണ്. അവരെ ഞാൻ വീഡിയോ കാണിക്കാം. അവർ വരുന്ന കാഴ്ച കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. അത്ര ഉയരത്ത് നിന്ന് അടിക്ക് എത്ര ദൂരം ഉണ്ടെന്ന് അറിയോ? അത്രയും ദൂരത്ത് ഇവിടെ എന്തായാലും വണ്ടിയൊന്നും പോകില്ല റോട്ടിൽ. അവർ നടന്നിട്ട് കയറി ഇറങ്ങുന്ന കാഴ്ചയാണ് കാണുന്നത്. അവിടെയൊക്കെ കൃഷി ചെയ്യുന്നത് ഈ നാട്ടിലെ ആൾക്കാരാണ്. അത്രയും ടാസ്ക് എടുത്ത് അവരിത് ബൈക്കുമ്പോൾ പോകണ കാണാം. അവർ ഇറങ്ങി വരുന്നവരെ കാണാം നമുക്ക്. വേറെ ഇത് കൃഷിക്ക് മരുന്ന് കളിച്ച് പോണവരാണ്. പിന്നെ അതേ കൃഷിയായിട്ട് വരുന്ന ആൾക്കാർ കാണാം. അത് പുല്ല് വെട്ടി കൊണ്ടുവരാണ്, ക്ലിയർ ആക്കിയിട്ട് കൊണ്ടുപോയിരിക്കും. അവരെ സാധനങ്ങൾ ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ ആളുകളുടെ ജീവിതം. സംഭവം തന്നെയാണ്. ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാവരും ഈ പണിയെടുക്കും. നമ്മളെ പോലെ എന്താ പറയുക, ആണുങ്ങൾ മാത്രമല്ല, ഇന്തോനേഷ്യൻ്റെ മൊത്തത്തിലുള്ള പ്രത്യേകത തന്നെ അതാണ്. നന്നായിട്ട് സ്ത്രീകൾ ജോലിക്കുണ്ടാവും. ഏകദേശം പല പണികളിലും നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത കോഴിവെട്ട് തുടങ്ങിയിട്ട് എല്ലാ പരിപാടിക്കും സ്ത്രീകളുണ്ടാവും എന്നുള്ളതാണ് ഇവരൊരു പ്രത്യേകത. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മളെ കാര്യങ്ങൾ. മഞ്ഞ് കോട ഇങ്ങനെ വന്ന് മൂടിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഇവരിത് നമ്മളെ ചങ്ങായി ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം നമ്മൾ തിരിച്ചിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ്ടില്ലേ നമ്മളെ കയ്യിൽ ഇവിടുന്ന് വാങ്ങിയ സാധനങ്ങളുണ്ട്. ഇല പൊരിച്ചതാണ് കേട്ടത്, കാണിച്ചു തരാം. ഇല പൊരിച്ചത്, ഇല പൊരിച്ചത് വേറെ എവിടെയും കിട്ടൂല. സ്പെഷ്യൽ ഇലയാണ് ഇത്, പൊരിച്ചതാണ്. നല്ല തണുപ്പ്. ഇവിടെ കോടണ്ട് മൂടിയിട്ട് നമുക്ക് മുമ്പിലെ റോഡ് പോലും കാണാത്ത രൂപത്തിലായിട്ടുണ്ട്. മുമ്പ് വരുന്നവർ ലൈറ്റ് ഇട്ടാൽ മാത്രമേ നമുക്ക് വണ്ടി കാണുള്ളൂ. ആ രൂപത്തിൽ ഫുള്ള് കോട മൂടി കിടക്കുകയാണ്.
നീ di depan, bagaimana di depan? അവിടുന്ന് ലൈറ്റ് ഇട്ടാൽ മാത്രമേ നമുക്ക് വരുന്ന വണ്ടി കാണുള്ളൂ. ഫുൾ കോട. അപ്പോ കോട മൂടിയ താഴ്വാരത്തിലൂടെ നമ്മൾ മഗലാങ്ങിലേക്ക് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ ഇവിടെ നമ്മളെ വീഡിയോ, ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
So.